ലോകത്തിൽ ഏറ്റവും കൂടുതൽ വജ്രക്കല്ലുകൾ പതിപ്പിച്ച മോതിരം ഇടുക്കി രാജാക്കാടിന്റെ മണ്ണിലെത്തി. രാജാക്കാട് നടക്കുന്ന ഡയമണ്ട് ഗിന്നസ് റിംഗ് പ്രദർശനത്തിലാണ് മോതിരം പ്രദർശിപ്പിച്ചിരിക്കുന്നത്.
ലോകത്ത് ഏറ്റവും കൂടുതൽ വജ്രക്കല്ലുകൾ പതിപ്പിച്ച മോതിരമെന്ന റെക്കോർഡ് സ്വന്തമാക്കിയ സ്വാ ഡയമണ്ടിന്റെ മോതിരം ആദ്യമായിട്ടാണ് ഹൈറേഞ്ചിന്റെ മണ്ണിലേക്ക് എത്തുന്നത്. രാജാക്കാട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബെന്നിസ് ജുവലറിയിലാണ് ഇതിന് അവസരമൊരുക്കിയിരിക്കുന്നത്. മലപ്പുറത്ത് രൂപകൽപ്പന ചെയ്ത മോതിരം Guinness record, Asia book of record തുടങ്ങിയ ബഹുമതികൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. 24,679 പ്രകൃതിദത്ത വജ്രക്കല്ലുകൾ പതിപ്പിച്ച മോതിരം പിങ്ക് ഓയിസ്റ്റർ കൂണിന്റെ മാതൃകയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. The touch of Ami എന്ന് നാമകരണം ചെയ്തിരിക്കുന്ന വജ്രമോതിരത്തിന് 340 ഗ്രാം ഭാരമാണുള്ളത്. ഡിസൈനർ റിജീഷയുടെ നേതൃത്വത്തിൽ 90 ദിവസം കൊണ്ടാണ് മോതിരം രൂപകൽപ്പന ചെയ്തത്. 41 ഇതളുകൾ വരുന്ന രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന വജ്രമോതിരം ഇതളുകൾ അടർത്തി മാറ്റാവുന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. മോതിരം കാണുവാനും മോതിരത്തിന്റെ മാതൃകയിലുള്ള ആഭരണങ്ങൾ വാങ്ങുവാനും ബെന്നീസ് ജുവലറി അവസരമൊരുക്കിയിട്ടുണ്ട്.
12-ാം തീയതി മുതൽ 16-ാം തീയതി വരെയാണ് ഈ എക്സിബിഷൻ നടക്കുന്നത്. ഇത് ഗിന്നസ് റിങ് ഇത് നമുക്ക് ഇവിടെ കാണാൻ പോലും കിട്ടുക എന്നുള്ളത് വളരെ അനുഗ്രഹമായ കാര്യമാണ്. ഇത് എല്ലാവരും വന്ന് ഇത് കണ്ടുപോകണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
സ്വർണം എന്ന് പറയുന്നത് വിശ്വസ്തതയുണ്ടെങ്കിൽ മാത്രം ആളുകൾ വാങ്ങിക്കുന്ന ഒന്നാണ്. അതിൻ്റെ വിശ്വസ്തത നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്വർണത്തിൻ്റെ ആ കടയുടെ ഡിമാൻഡ് തന്നെ കുറയും. പക്ഷെ അത് ഏറ്റവും കൂടുതൽ ആർജവത്തോടു കൂടി തന്നെ കൊടുക്കാനായിട്ടും വളരെ വിശ്വസ്തയോടു കൂടി തന്നെ കസ്റ്റമേഴ്സിന് ആ സാധനം കൊടുക്കാനായിട്ട് ഈ ജ്വല്ലറിക്ക് സാധിച്ചിട്ടുണ്ട്.
ജുവലറിയിൽ ഒരുക്കിയിരിക്കുന്ന ഡയമണ്ട് ഗിന്നസ് റിംഗ് എക്സിബിഷന്റെ ഉദ്ഘാടനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി രാജാക്കാട് യൂണിറ്റ് പ്രസിഡന്റ് VS Biju നിർവഹിച്ചു. എക്സിബിഷനിൽ പങ്കെടുക്കുവാനും ഫോട്ടോ എടുക്കുവാനും നിരവധി ആളുകളാണ് രാജാക്കാട് ബെന്നീസ് ജുവലറിയിലേക്ക് എത്തുന്നത്. Bineesh Antony, Kerala Vision News, Idukki.